ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരമാണ് മോദകം. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് അത് സ്വർണം പൂശിയുണ്ടാക്കി. 20,000 രൂപയ്ക്കാണ് ഒരു കിലോ മോദകം വിറ്റത്. ഇക്കൊല്ലത്തെ ഗണേശ ചതുർത്ഥി ആഘോഷങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിരിക്കുകയാണ്. നമ്മളുടെ നാട്ടിൽ ആഘോഷങ്ങളുണ്ടെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് പൊതുവെ ഗണേശ ചതുർത്ഥി ആഘോഷങ്ങൾ വിപുലമായി നടക്കുന്നത്. മധുരപലഹാരങ്ങളും വിവിധതരം കലാപരിപാടികളും എന്നിങ്ങനെ ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന ആഘോഷമാണ് നടക്കുക. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഗണേശ ചതുർത്ഥി ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണമാണ് മധുരപലഹാരമായ മോദകം. ആവിയിൽ വേവിച്ച് തയ്യാറാക്കുന്ന ഈ പലഹാരം സാംസ്കാരിക പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. എന്നാൽ ഇപ്പോൾ താരമായിരിക്കുന്നത് നാസിക്കിലെ ആഡംബര സ്വർണ്ണ മോദകമാണ്. ഈ വർഷത്തെ ഗണേശ ചതുർത്ഥിയുടെ പ്രധാന ആകർഷണം ഈ മോദകമായിരുന്നുവെന്നാണ് ആളുകൾ പറയുന്നത്. നാസിക്കിലെ ഒരു മധുര പലഹാരക്കടയിലാണ് സ്വർണ്ണ മോദകം തയ്യാറാക്കിയത്. ഇതിന് കിലോയ്ക്ക് 20,000 രൂപയാണ് വില വരുന്നത്. സാധാരണ പരമ്പരാഗത ചേരുവകൾക്ക് പകരം വളരെ വില കൂടിയവയാണ് ഇതിനുള്ളിൽ നിറച്ചിരിക്കുന്നത്. സ്വർണ്ണമോദകം പ്രാദേശിക ശ്രദ്ധ ആകർഷിക്കുകയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തതോടെ ആവശ്യക്കാർ ഏറെയായി. വിലയിൽ മാത്രമല്ല, ഗുണത്തിലും ഈ മോദകം മുൻപന്തിയിലാണെന്നാണ് കഴിച്ചവർ പറയുന്നത്.